നമസ്കാരം, ഗാഡ്ജറ്റ്സ് വണ്ണിലേക്ക് സ്വാഗതം. നമ്മുടെ MUSIC പ്ലെയേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഫോൺസിലെല്ലാം ഓരോ MUSIC പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ സോണിയുടെ MUSIC PLAYER ഒന്ന് നമ്മുടെ ഫോണിൽ ഉപയോഗിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്? അപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ബെസ്റ്റ് ആയിട്ടുള്ള എല്ലാ സ്മാർട്ട് ഫോൺ ബ്രാൻഡഡ് കമ്പനിയുടെയും MUSIC പ്ലെയേഴ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് പ്ലേ സ്റ്റോറിൽ ചിലതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പോയി Download ചെയ്യാം. ഫസ്റ്റ് നമ്മുടെ ലിസ്റ്റിലുള്ളത് Archos Music Player. ഇതൊരു ബ്രാൻഡഡ് കമ്പനിയുടെ അല്ല, പക്ഷേ എൻ്റെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള MUSIC പ്ലെയറാണ്. ഇത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. ഞാൻ താഴെ ഒരു മീഡിയ ഫെയർ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് Download ചെയ്യുക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു 8 MBക്ക് താഴെ മാത്രമേ വരുന്നുള്ളൂ. അതുമാത്രമല്ല നമുക്ക് നല്ല സ്പീഡിൽ MUSIC സെലക്ട് ചെയ്യാനും ചേഞ്ച് ചെയ്യാനും എല്ലാം പറ്റും. പിന്നെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്, നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻ്റർഫേസാണ്. ആനിമേഷൻസൊക്കെ ഭയങ്കര ഗ്രേറ്റ് ആണ്. ആനിമേഷൻസൊക്കെ നല്ല രസമാണ് കാണാൻ നേരത്ത്, നല്ല അടിപൊളി ആനിമേഷൻസൊക്കെയാണ് വരുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ MIUI കമ്പനിയുടെ MUSIC പ്ലെയറാണ്. ഈ MUSIC പ്ലെയറും ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ പോയി Download ചെയ്യുക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഫുൾ ഇൻ്റർഫേസ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ലിറിക്സ്, ഒരു സോങ്ങിൻ്റെ ലിറിക്സ് നമുക്ക് ഇതിനകത്ത് കിട്ടും, ആ സോങ്ങിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അങ്ങനെ കുറച്ച് സംഗതികളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ആരെങ്കിലും MIUIയുടെ MUSIC PLAYER ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ കയ്യിലുള്ള കുറച്ച് സോങ്സ് ഇട്ടിട്ട് ഞാൻ നോക്കിയ സമയത്ത് കുറച്ചൊന്ന് ഫോൺ സ്ലോ ആവുന്നുണ്ട്. അത് ഞാൻ ഒരുപാട് MUSIC PLAYER ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിവേ, ഇപ്പോൾ MIUI MUSIC PLAYER ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാണെങ്കിൽ ഇത് നല്ല ഒരെണ്ണമാണ്. നമ്മളിവിടെ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് HQ ക്വാളിറ്റിയിലേക്ക് ആക്കാനായിട്ട് പറ്റും. ഹെഡ്ഫോൺസിന് വേണ്ടിയിട്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതുണ്ട്. കണ്ടോ, എൻ്റെ ഫോണിൽ ചിലപ്പോൾ അത് ഫോഴ്സ് ക്ലോസ് ആവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഫോൺസിലൊക്കെ എടുക്കുമായിരിക്കും, പക്ഷേ എൻ്റെ ഫോണ് ഇതെടുക്കുന്നില്ല. MIUIയുടെ MUSIC PLAYER എടുക്കുന്നില്ല. പ്ലേ ആവുന്നുണ്ട്, പക്ഷേ നമ്മൾ ഹിയർ ഫോണൊക്കെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇത് ക്ലോസ് ആയി പോകുന്നുണ്ട്. നമുക്ക് പ്ലേ ബാക്ക് ടൈം സെറ്റ് ചെയ്യാം. നമുക്കൊരു 30 മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചാൽ 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ പാട്ട് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹവായിയുടെ ഒരു MUSIC പ്ലെയറാണ്. ഹവായി ഫോൺസ് യൂസ് ചെയ്തവർക്ക് ഇത് കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ലിറിക്സ്, നമ്മൾ ഏത് പാട്ടാണോ പ്ലേ ചെയ്യുന്നത് ആ പാട്ടിൻ്റെ ലിറിക്സ് തൊട്ടടുത്ത് തന്നെ വരും ഓൺലൈനായിട്ട്. നിങ്ങളൊരു ഇൻ്റർനെറ്റുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ ഓൺലൈനായിട്ട് വരും. ഇപ്പോൾ എൻ്റെ ഇൻ്റർനെറ്റ് സ്ലോ ആണ്, അതാണ് വരാത്തത്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലേക്ക് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് അതിൻ്റെ ലിറിക്സ് കിട്ടും. ഒരു സോങ്ങിനെ കട്ട് ചെയ്യാനായിട്ട് പറ്റും, ഒരു സോങ്ങിൻ്റെ ഇൻഫർമേഷൻസ് എഡിറ്റ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. പിന്നെ ഒരു ഓവറോൾ ഒരു MUSIC എഡിറ്റർ തന്നെയാണ് നമ്മുടെ ഹവായിയുടെ MUSIC PLAYER എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ HTCയുടെ MUSIC പ്ലെയറാണ്. HTC യൂസേഴ്സിന് മാത്രം പരിചിതമായ ഒരു MUSIC പ്ലെയറാണ് HTC music player. ഇപ്പോൾ അത് എല്ലാവർക്കും യൂസ് ചെയ്യാനുള്ള രീതിയിൽ ഞാൻ കൊണ്ടുവന്നേക്കാണ്. അതിൽ നമ്മൾ സെർച്ച് ഫോർ ഈ സോങ് കൊടുത്താൽ ഈ സോങ്ങിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അത് സെർച്ച് ചെയ്തിട്ട് കൊണ്ടുവരും. ഇതിലും നമുക്ക് ലിറിക്സൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വിഷ്വലൈസർ കിട്ടുന്നുണ്ട്. നമുക്കിങ്ങനെ പാട്ടുകൾ കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഗാലറിയിലുള്ള ഇമേജസൊക്കെ വെച്ച് നമുക്ക് വിഷ്വലൈസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അടുത്ത് ഇനി കാണിക്കാൻ പോകുന്നത് ഏതാണെന്ന് വെച്ചാൽ LGയുടെ MUSIC പ്ലെയറാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും അത്യാവശ്യം ഓൺലൈനായിട്ട് നമുക്ക് മ്യൂസിക്കൊക്കെ കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇത് നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. MUSIC ഫ്ലോ PLAYER എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, അതാണ് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റിൻ്റെ ഇത് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺസിലുള്ള സോങ്സ് അല്ലാതെ നമുക്ക് ഓൺലൈനായിട്ട് വിങ്ക് MUSIC പോലെയൊക്കെ ഓൺലൈനായിട്ട് എല്ലാ സോങ്സും ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഹെഡ്ഫോൺ വെച്ച് കേൾക്കുകയാണെങ്കിൽ ഈ PLAYER വെച്ച് പ്ലേ ചെയ്യുന്ന സമയത്ത് ബാസ് നല്ല ബാസ് ഉണ്ട്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് സോണിയുടെ MUSIC പ്ലെയറാണ് ഏറ്റവും ബെസ്റ്റ്. ഈ എല്ലാ ആപ്ലിക്കേഷനിലും ഏറ്റവും ബെസ്റ്റ് ആപ്ലിക്കേഷൻ എന്നാണ് സോണിയുടെ MUSIC PLAYER. കാരണം സോണി അവരുടെ MUSIC അല്ലെങ്കിൽ മ്യൂസിക്കിന് വേണ്ടി അവർ കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സോണിയുടെ MUSIC പ്ലെയേഴ്സൊക്കെ നല്ല ക്വാളിറ്റിയും നല്ല സ്പീഡും നല്ല ഓപ്ഷൻസും ഉള്ളതാണ്. ഇതിന് അത്യാവശ്യം ഇതൊന്നുമില്ല, കൂടുതൽ ഫീച്ചേഴ്സൊന്നുമില്ല. പക്ഷേ നമുക്ക് ഒരു സോങ് പ്ലേ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഇതുവഴി ഒരു സോങ് പ്ലേ ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ ഇനി ഇടയ്ക്കിടയ്ക്ക് ലൈവൊക്കെ വരുന്നതായിരിക്കും എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.